ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് വ്യാഴാഴ്ചയാണ്. അപ്പൊ വ്യാഴാഴ്ച ഞങ്ങൾ ഇങ്ങനെല്ലാണ് നമ്മൾ അടിച്ചു പൊളിക്കുന്നത്. അപ്പൊ നമ്മളെ മുത്തുമണിയാളെ പാട്ടൊന്ന് കേട്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടാ. അപ്പൊ നമ്മളെ മുത്തുമണിയാള് ഇതാ കണ്ടോ, ഇതാണ് ഞങ്ങളെ മുത്തുമണിയാള്. അപ്പൊ ഞങ്ങളെ മുത്തുമണിയാളെ പാട്ടാണ്. അപ്പൊ വ്യാഴാഴ്ച വെള്ളിയാഴ്ച എല്ലാം ഞങ്ങള് ഇങ്ങനെയാണ് ഞങ്ങള് അടിച്ചു പൊളിക്കുന്നത്.
അതെ അതെ അതെ. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം താളമേ. ഓക്കെ. കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളാൽ മേലെ കതിർമാല കൈകൾ നീട്ടി തങ്കത്തേരേറിയ ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം. ആ മോഹം കൊണ്ടു ഞാൻ ദൂരെ ഈണം പൂത്ത നാൾ മധു തേടി പോയി. പാവാടപ്രായത്തില് നമ്മളെന്ന് പാവയ്ക്ക തോട്ടത്തിലോ, പാവാടപ്രായത്തില് നമ്മളെന്ന് പാവയ്ക്ക തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മളെന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില് നമ്മളെന്ന് മണ്ണപ്പം ചുട്ടതല്ലേ. ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ചേട്ടന്റെ ഓർമ്മയ്ക്കായിട്ട് ഒരു പാട്ടെങ്കിലും പാടിയില്ല
ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു, ഭയങ്കര ആരാധകരാണ് ഞങ്ങൾ മണിച്ചേട്ടന്റെ.
അതെ, ഒരു പാട്ടെങ്കിലും നമ്മൾ പാടിയില്ല എന്നുണ്ടെങ്കിൽ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നു.
നമ്മള് നമ്മള് മണിച്ചേട്ടന്റെ രണ്ട്
വല്ലാണ്ടൊന്നും നമുക്ക് അറിയുന്നില്ല, അറിയാൻ പോലെ
അറിയുന്ന ഒരു രണ്ടേ രണ്ട് ഒരു പാട്ട്.
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി. ബാലേട്ടൻ മോളല്ലേടി പാവാടപ്രായത്തില് നമ്മളെന്ന് പാവയ്ക്ക തോട്ടത്തിലോ, പാവാടപ്രായത്തില് നമ്മളെന്ന് പാവയ്ക്ക തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയില് നമ്മളെന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയില്.
നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി, നറുനെല്ലി നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താണ്ടി.
വീട്ടുവരമ്പേ പോകുമ്പോ വീട്ട് വരമ്പത്തൊരു ചേനത്തണ്ട്,
ചേനത്തണ്ടൻ ചീറ്റിക്കൊണ്ട് പാഞ്ഞെടുത്ത് വന്നപ്പോ കുറുവടി പോലൊരു ചെറുവടി കൊണ്ടെന്നമ്മോസും വന്നേ.
ആ വെള്ളക്കാരൻ സായിപ്പമ്മ വല്ലാത്തൊരു സൂത്രക്കാരൻ.
ചിരട്ട പോലെ തീവണ്ടില്ലേ ചീറിപ്പായുന്നത്. മിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മഴയത്തും വെയിലത്തും പോകരുതേ നീ, നാടിന്റെ വെട്ടം കളയരുതേ, നിഴലുപോൽ പറ്റി ഞാൻ കൂടെ നടന്നപ്പോൾ നീ തന്നു കുഞ്ഞു നുറുങ്ങുവെട്ടം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിന് ഞാനും വന്നോട്ടെ.
മിന്നാമിനുങ്ങേ.
തന്നാരം പാടുന്ന സന്ധ്യയ്ക്ക് ഞാനൊരു പട്ടുഞൊറിയിട്ട കോമരമാകും. തുള്ളിയുറഞ്ഞു ഞാൻ കാവാകെ തീണ്ടുമ്പോൾ, തുള്ളിയുറഞ്ഞു ഞാൻ കാവാകെ തീണ്ടുമ്പോൾ മഞ്ഞ പ്രസാദത്തിലാറാടി വരൂ കൺമണി കൂടെ പോരൂ. താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി ഏകയായി കേഴുമ്പോൾ കേൾപ്പു ഞാൻ നിൻ സ്വരം, താവാകാ നിൻ താരാട്ടുമായി ദൂരെ ഏതോ കാനനത്തിൽ താരും തളിരും മിഴിപൂട്ടി താഴെ ശ്യാമാംബരത്തിൻ നിറമായി. ഇഷ്ടാവും.